കേരള ആർട്ടിസൻസ് കോർപ്പറേഷന്റെ ലേബർ ഡാറ്റാബാങ്ക് ഫ്രീ റജിസ്ട്രേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. വണ്ടൂർ ഷറഫിയ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പ് കാഡ്കോ മാനേജിംഗ് ചെയർമാൻ നെടുവത്തൂർ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അഞ്ചു കോടി രൂപ ലാഭമുണ്ട്. ഇത് കാളക്കുട്ടി കൊടുത്താൽ ആർക്കായി ലാഭം കിട്ടുന്നേ? ഇപ്പൊ സർക്കാരിനാണ് കിട്ടുന്നേ. ഇത് വേറെ പ്രൈവറ്റ് വ്യക്തിക്ക് കൊടുത്താലോ? അഞ്ചു കോടി അവർക്ക് കിട്ടും. അതിന്റെ ഫിഫ്റ്റി എവിടെ നിൽക്കും? ആരുടെ? കൊടുക്കുന്ന ആളുടെ പോക്കറ്റിൽ.
ഡയറക്ടർ സി വി മാത്യു അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് അംഗം പി കെ മുബഷീർ, ആർട്ട്കോ എക്സിക്യൂട്ടീവ് ഡയറക്ടർ എം മോഹൻദാസ്, ആർട്ടിസാൻസ് യൂണിയൻ ജില്ലാ president C Bhaskaran, M Biju, K T Balakrishnan തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.